ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നേരം വെളുത്തിട്ട് സോന തന്റെ അമ്മയെ തിരഞ്ഞു നോക്കുകയാണ് കേട്ടോ. പക്ഷേ തന്റെ അമ്മയെ അവിടെ കാണുന്നില്ല. മൊത്തത്തിൽ അങ്ങ് പരതുമ്പോൾ അവിടെ ശ്യാമ വന്ന് പറയാണ്, അവരവരുടെ തനി സ്വഭാവം കാണിക്കൽ തുടങ്ങി. അതിന്റെ മുന്നോടിയാണല്ലോ ഇപ്പോൾ ഇന്ദ്രേട്ടനോട് പറഞ്ഞ ആ ഒരു ലക്ഷ്യം. അപ്പോൾ അത് കേട്ടോട് തന്നെ സോന പറയണേ, ശ്യാമേട്ടാ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതെ, അവർ പോയിട്ടുണ്ടാവും പഞ്ചരത്നത്തിലോട്ട് നിന്റെ ഏട്ടത്തിയെ കാണാൻ. അനുവേട്ടത്തിയെ വേദനിപ്പിക്കുക എന്നുള്ളതല്ലേ അവരുടെ ലക്ഷ്യം. അവർ വീണ്ടും പകയും വൈരാഗ്യവുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സോനക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇല്ല, അമ്മ ആകെ ഒരു കോലമായിരിക്കുന്നത് കണ്ടില്ലേ, അമ്മയുടെ മുഖമൊക്കെ അടിച്ചു പരുവമാക്കി അമ്മയുടെ ആ ഒരു ഇത് കണ്ടാൽ തന്നെ പാവം തോന്നും. അത്രയും പരിതാപകരമാണ് അമ്മക്ക് ജയിൽ ജീവിതം. ഇനി അമ്മ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയണം കേട്ടോ. എന്നിട്ടാണോടി നിന്റെ അമ്മ അതിരാവിലെ എവിടെ നിന്നും പോയിരിക്കുന്നത്? അപ്പോൾ അത് കേട്ടോടെ തന്നെ പറയാണ്, അമ്മ ഒരു പക്ഷെ അമ്പലത്തിലോട്ടോ അങ്ങനെ എങ്ങോട്ടെങ്കിലും പോയതാണെങ്കിലോ, അല്ലെങ്കിൽ തുടക്കം മുതലേ നീ നിന്റെ അമ്മയ്ക്ക് വല്ലാത്ത സപ്പോർട്ട് നൽകുന്നു. ആ സപ്പോർട്ട് ഒരുപക്ഷെ നിന്റെ കുടുംബജീവിതം പോലും തകർക്കുന്നതായിരിക്കും. നീ ഒന്ന് കരുതിയിരുന്ന മോളെ, എന്നെയും നിന്നെയും തകർക്കാൻ ഒരുപക്ഷെ നിന്റെ അമ്മ നോക്കിക്കോളുമെന്ന് പറയാനേട്ടോ. അത് കേൾക്കുന്ന ശ്യാമേട്ട, നിങ്ങൾ പറയുന്നത് എന്റെ അമ്മയെക്കുറിച്ചാണ്. എന്റെ അമ്മ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ നിന്നോട് നീ പറയുന്ന ഇന്ദ്രേട്ടനോട് സത്യേട്ടനോടും സത്യനോടും ഒന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ അവരവരുടെ വിവാഹം കഴിച്ച മരുമക്കൾ അവരിവിടെ നിന്നും പോലീസ് സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ അന്ന് പറഞ്ഞ വാക്ക് നീ മറന്നിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. എന്റെ മൂന്ന് മരുമക്കളാണ് എന്റെ ശത്രുക്കളെന്ന്. അപ്പോൾ അതിൽ അനുചേച്ചിയുടെ കഥക്ക് ഒരവസാനം വന്നു കഴിഞ്ഞാൽ പിന്നീട് ബാക്കി എന്നെയും പ്രതിഭയുടെയും കാര്യത്തിൽ അവർ തീരുമാനം എടുക്കുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സോന പറയണ, ശ്യാമേട്ട വെറുതെ ഓരോന്ന് പറഞ്ഞ് വഴക്കിടല്ലേ, വഴക്കല്ല മോളെ, ഒക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. അവരെ എപ്പോഴാണ് അവരുടെ തനി സ്വഭാവം പുറത്തെടുക്കുകയെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം തീർച്ചയായും അനുവേടത്തിയുടെ അടുത്തോട്ട് തന്നെ ആയിരിക്കും പോയിട്ടുണ്ടാവുക, അവരത് ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം അനുപമയെ വെല്ലുവിളിച്ചിരിക്കുകയാണല്ലോ, എന്റെ നാക്ക് അത്രയും ഇതാണ്, ഇനി നീ മനസ്സമാധാനത്തോടു കൂടി എന്റെ മകന്റെ അടുത്ത് ജീവിക്കില്ലടി, നിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവരടി എന്നൊക്കെ, നിന്നെ എന്റെ മകനിൽ നിന്ന് ഞാൻ സോറി എന്റെ മകനുമായി സ്വസ്ഥമായ ഒരു ജീവിതം നിനക്ക് കിട്ടത്തില്ലടി, എന്റെ മകനെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും, നിന്നെ എന്റെ മകൻ തള്ളിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നല്ലോ. അങ്ങനെ ഈ സമയം ഈ തള്ളയെ കൊണ്ട് വല്ലാത്തൊരു തലവേദനയാണല്ലോ എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഈ തള്ള എങ്ങനെ നോക്കിയാലും ജീവിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇതേ സമയം അനുപം പറയണ, എന്തായാലും ആ സ്ത്രീ പറഞ്ഞിട്ട് പോട്ടെ, അവരുടെ ദേഷ്യവും പകമൊക്കെ അങ്ങനെയെങ്കിലും തീരട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന ചീരു പറയണേ, എന്താ ചേച്ചി ഇനി എത്ര സ്വസ്ഥത അവരിൽ നിന്ന് കിട്ടില്ല എന്നുണ്ടോ? അപ്പോൾ മാഷ് പറയണേ, അവരൊരിക്കലും അനുവിനെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കില്ല. ഇനി ഇന്ദ്രനൊപ്പം ജീവിക്കുന്നവരെ ഇത് തന്നെ ആയിരിക്കും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അത് കരുതിയിട്ടാണ് അച്ഛൻ മക്കളോട് സുശീലയുടെ വീട്ടിൽ പോയി താമസിക്കാൻ പറഞ്ഞത്.
എങ്കിലെങ്കിലും നിനക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ വേണ്ടി. പക്ഷെ അവരിത്രയും അറ്റ പ്രയോഗം നടത്തുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിന്നെ ഏത് വഴിയും അവർ കുരുക്കിലാക്കി ജയിലിലടക്കാനാണ് നോക്കിയത്. ഇന്ദ്രൻ CCTV വെച്ചില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നീയായിരുന്നു അകത്ത്. നിന്നെ ഇറക്കാനോ കൊണ്ടുവരാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അച്ഛൻ പറയില്ല നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളൂ എന്ന്. പക്ഷെ അവർ ഉള്ളിടത്തോളം നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടാവില്ല. ഇന്ദ്രനുമായി നീ ഒരു ജീവിതം തുടരും തോറും ആ സുശീലൻ നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ചിരി ചോദിക്കുകയാണ്, അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? ഞാനൊന്നും പറഞ്ഞു വന്നില്ല, ഇതിനെന്താ വിധി എന്നറിയില്ല. അപ്പം അമ്പിളി പറയുന്നത് ഇതിനൊന്നുമില്ല, ആ തള്ളയെ അങ്ങ് കൊല്ലണം, അതോടുകൂടി ഈ ഇതിനൊരു പ്രതികാരമാവും. അല്ലാതെ എന്ത് ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ അവരങ്ങ് കൊല്ലുക, എങ്ങനെയെങ്കിലും ജീവിതത്തിനൊരു സ്വസ്ഥത എല്ലാവർക്കും കിട്ടിയെങ്കിലോ എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, അമ്പിളി നിന്റെ ഈ എടുത്തുചാട്ടം നിർത്ത്. എടുത്തു ചാടി നീ ഓരോ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചിലപ്പോൾ നാളെ നിനക്ക് തന്നെ അത് തിരിച്ചടിയാവും. നീ അത് ചിന്തിക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം രഘു അങ്ങോട്ടേക്ക് കയറി വരണം. അപ്പോൾ രഘു പറയണ, ആ ഇവളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, ഇവൾക്ക് നേടാൻ പറ്റാത്തതുകൊണ്ടെങ്കിൽ ഇവളങ്ങ് പിന്നീട് ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുക എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണ്, ഞാൻ നേടാൻ പറ്റാത്തതുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതൊക്കെ സത്യമുണ്ട്. അമ്പിളി എടുത്തു ചാട്ടക്കാരിയാണ്, അമ്പിളി എടുത്തു ചാട്ടക്കാരിയാണെന്ന് എല്ലാവർക്കും അറിയാം. അമ്പിളി എടുത്തു ചാടി ഓരോന്ന് പറയുന്നത് കൊണ്ട് തന്നെ അമ്പിളി എല്ലാവർക്കും വെറുപ്പാണ്. അമ്പിളിയുടെ എടുത്തു ചാട്ടവും ആർത്തിയും ആക്രാന്തവും കൊണ്ട് അമ്പിളി ഒരുപാട് അനുഭവിച്ചു ഇപ്പോൾ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രഘുവിന് പേടിയാവും, രഘുവിന്റെ തലയിലോട്ടേറ്റ് വരുമോ എന്നുള്ള പേടി രഘുവിനുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സുശീല പിന്നീട് ഹർഷയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ഹർഷ പറയണേ, ആൻറ്റി അവളോട് പറയാനുള്ളൊരു സൂചന കൊടുത്തില്ലേ, ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാം. ഇന്ദ്രൻ എന്തായാലും ആൻറ്റിക്കുള്ളിൽ ഞാൻ ആൻറ്റിയുടെ കൈക്കുള്ളിൽ ഞാൻ വെച്ച് തരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അനുപമ ഇന്ദ്രനും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കില്ല, അതിനുള്ള വഴികളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ സുശീല പറയണ, ഹർഷേ നീ എന്റെ കൂടെ ഉള്ളതാണ് എനിക്ക് എന്തായാലും ധൈര്യം, നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ മകനെ അവളിൽ നിന്ന് തിരിച്ചെടുക്കാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറയട്ടോ. എന്റെ സമാധാനത്തോടു കൂടി പോയിക്കോ, ഒരു അറ്റ പ്രയോഗം ലാസ്റ്റ് നടത്താം, എന്തായാലും എന്റെ അസുഖമൊക്കെ ഒന്ന് മാറി വരട്ടെ എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീല തന്റെ വീട്ടിലോട്ട് ചെല്ലാണ്. അപ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടാവില്ല, സത്യനും ഈ പറയുന്ന ശ്യാമൊന്നും ഉണ്ടാവില്ല, അവരൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ സോന ചാടിക്കളിച്ചും കൊണ്ട് സുശീലയുടെ നേർക്ക് ചെല്ലുകയാണ്. അമ്മ ആരോടും പറയാതെ എങ്ങോട്ടാ പോയത്? അതെന്താടി ഈ വീട്ടിൽ നിന്ന് എനിക്ക് എങ്ങോട്ടും പോകാൻ പാടില്ലെന്നുണ്ടോ? അതെ അമ്മേ, അമ്മ ഒരു കാര്യം ചിന്തിക്കണം. അമ്മ ജാമ്യത്തിലിറങ്ങിയതാണ്, അത് ശരി തന്നെയാണ്. അമ്മ തെറ്റ് ചെയ്തൊരു വ്യക്തിയാണ്, ആ തെറ്റിനെ ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മക്കൊപ്പം എന്തിനും ഏതിനും, നീ എനിക്കൊപ്പം എന്ത് നിന്നു എന്നാ നീ പറയുന്നത്? നീ എനിക്കൊപ്പം എന്താ നിന്നത്? ഈ വീട്ടിൽ ആരും തന്നെ അമ്മയെ ജാമ്യത്തിൽ ഇറക്കാനോ കൊണ്ടുവരാനോ മുന്നിട്ടിറങ്ങിയിട്ടില്ല. എന്നാൽ ഞാനങ്ങനെയല്ല. നീ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? എന്നെ ജാമ്യത്തിലിറക്കിയത് ഹർഷയാണ്. ഹർഷ എന്റെ മോളെ പോലെയാണ്. അവൾക്ക് നിങ്ങളൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ട് മൂന്നെണ്ണത്തിനെയും വളർത്തി വലുതാക്കിയിട്ട് നിങ്ങൾ ആരെങ്കിലും എന്നെ ഒന്ന് വന്ന് കാണുകയോ എന്നെ ഒന്ന് എന്നോടൊന്ന് സംസാരിക്കാൻ വരികയോ എന്നെ ഒന്ന് ജാമ്യത്തിലിറക്കുകയോ എന്തെങ്കിലും ഒന്ന് നിങ്ങളത് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അത് കേട്ടോടെ തന്നെ സോന പറയണേ, അമ്മേ, അമ്മ ഒരു കാര്യം ചിന്തിക്കണം. ഞാനൊരു പെണ്ണാണ്, എനിക്ക് പരിമിതികളുണ്ട്. അമ്മയുടെ രണ്ട് ആൺമക്കളില്ലാത്ത അത് എനിക്കെങ്ങനെ ഉണ്ടാവും? ഞാൻ വേറൊരുത്തനെ കല്യാണം കഴിച്ചവനാണ്. ആ വേറൊരുത്തനെ കല്യാണം കഴിച്ചതിന്റെ കഥ ഒന്നും നീ പറയണ്ട. അവൻ അച്ചു വീട്ടിൽ നിൽക്കുന്നവനാണ്. അവന് യാതൊരു നാണവും മാനം. അമ്മ മതി, അമ്മ ഇങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിച്ച് ഇനി ശ്യാമേട്ടനായിട്ട് കേട്ടു വന്നാലുണ്ടല്ലോ. ഇപ്പം അമ്മ എങ്ങോട്ടാ പോയത്? ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ. അമ്മ പോയത് പഞ്ചരത്നത്തിലോട്ടല്ലേ? അനുചേച്ചിയെ വെല്ലുവിളിക്കാനല്ലേ? അത് കേട്ടോടെ തന്നെ ഞാൻ എങ്ങോട്ട് പോയത് നിനക്കെന്നാ? എന്നെ ഈ അവസ്ഥയിലാക്കി ആരെയും ഞാൻ വെറുതെ വിടില്ല. എന്റെ മനസ്സിലെല്ലാം കുറിച്ചിട്ടിട്ടുണ്ട്. ഞാൻ എല്ലാം ഞാൻ പ്രതികാരം ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണ്. അമ്മ ഈ പ്രതികാര ബുദ്ധിയുമായി അമ്മ നടന്നോ? അമ്മ ഒരാളെ മനസ്സ് വെക്കുകയായിരുന്നെങ്കിൽ ഇന്ദ്രേട്ടൻ അമ്മയെ സെല്ലിൽ വന്ന് കണ്ടപ്പോൾ അമ്മ ഒരു കാര്യം തീരുമാനിക്കുകയായിരുന്നെങ്കിൽ ഇന്ദ്രേട്ടൻ തന്നെ അമ്മയെ പുറത്തിറക്കിയിരുന്നില്ലേ? അമ്മയുടെ വാശിയും ദേഷ്യവും കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയതും ഇന്ദ്രേട്ടൻ ഈ വീട് വിട്ടിറങ്ങിയതും? അത് കേട്ട ഉടൻ തന്നെ, എടി, ആ അനുപമ എന്ന പറയുന്ന സ്ത്രീ ഈ വീട്ടിലോട്ട് കയറി വന്ന മുതൽ തുടങ്ങിയതാണ് നമ്മുടെ നാശം. നമ്മൾ എത്ര സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന വ്യക്തികളാണ് ഞാനും നീയും അതുപോലെ ഇന്ദ്രനും. ഇന്ദ്രൻ നിങ്ങളെ കഴിച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും ആരോടുള്ള സ്നേഹം. ഇപ്പം അങ്ങനെയാണോ ഇന്ദ്രനെ? അത് കേട്ട ഉടൻ തന്നെ സോന പറയണ, അമ്മേ, ഒരു കുടുംബമാവുമ്പോൾ ഓരോ കൊല്ലം കഴിയുമ്പോഴും അവർക്ക് അവരുടെ കുടുംബവും ഇതും കഴിഞ്ഞു വരുമ്പോൾ നമ്മൾ അതിന്റേതായ ലെവലിൽ അടങ്ങി ഒതുങ്ങി നിൽക്കണം. ഇപ്പം ഞാനും ശ്യാമേട്ടനിടയിൽ ഒരു കുഞ്ഞു വന്നു, അപ്പം അതിന്റേതായ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ച് ഇന്ദ്രേട്ടൻ അമ്മയെ ഒരിക്കലും തള്ളിക്കളയില്ല. ഇന്ദ്രേട്ടനെ തള്ളിക്കളയാനും കഴിയില്ല. പക്ഷെ അമ്മ ഇപ്പം ചെയ്യുന്ന ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അതൊരിക്കലും ശരിയല്ല. ഇനിയെങ്കിലും അമ്മ നിർത്തിയില്ലെങ്കിൽ അമ്മക്ക് ഞാൻ പോലും അമ്മയുടെ കൂടെ നിൽക്കില്ല എന്ന് പറയാം കേട്ടോ. അല്ലെങ്കിലും നീ എവിടെ നിന്നിട്ടുള്ളത്? അമ്മയെ ദേഷ്യം പിടിക്കുന്ന സംസാരം എന്നോട് സംസാരിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞത് കൊണ്ടാണ് അമ്മയെ ഹർഷേച്ചി പുറത്തിറക്കിയത്, അത് ചിന്തിച്ചോ? അത് കേട്ട ഉടനെ എന്താണ് നീ പറഞ്ഞത്? നീ പറഞ്ഞത് കൊണ്ടാണ് ഹർഷ എന്നെ പുറത്തിറക്കിയെന്നോ? അതെ, ഇവിടെ അനുചേച്ചി ഒരു ദിവസം വന്നിരുന്നു. അനുചേച്ചി പറയാണ്, അമ്മ ഒരിക്കലും ഇതൊന്നും ചെയ്യില്ല. അമ്മക്ക് സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടും അതുപോലെ തന്നെ എല്ലാം ചെയ്തു കൊടുക്കാനുള്ള വഴി ഒരുക്കി കൊടുത്തതും ഹർഷേച്ചിയാണെന്നും ഈ അമ്മക്ക് കിട്ടിയ തെറ്റിനുള്ള ശിക്ഷ അതേപോലെ തന്നെ കൂട്ടുപ്രതിയായ ഹർഷേച്ചിക്കും കിട്ടണമെന്നും ഇങ്ങനെ അനുചേച്ചി ഇവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഹർഷേച്ചി അകത്താക്കി കഴിഞ്ഞ് അമ്മ പുറത്തിറങ്ങില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ ഹർഷേച്ചിയോട് ഞാൻ ചെന്ന് പറയുകയാണ് അമ്മയെ പുറത്തിറക്കാൻ. അങ്ങനെ കേട്ടാണ് ഹർഷേച്ചി പുറത്തിറക്കിയതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, സത്യമാണ്.
അവരപ്പോൾ അമ്മയോട് പറഞ്ഞില്ലേ ഞാൻ ഹർഷേച്ചിയെ കാണാൻ വന്നതൊന്നും അമ്മയോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണ കേട്ടോ. ഇതാണ് അമ്മേ, ഹർഷ എന്ന വ്യക്തിയെ അമ്മ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവരവരുടെ എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അവർ ഈ കളികളൊക്കെ കളിക്കുന്നത്. എനിക്കുറപ്പാണ് ഇന്ദ്രേട്ടനോടുള്ള ആ പഴയ ബന്ധം അതായിരിക്കും അവരുടെ ലക്ഷ്യം. പക്ഷെ അതിൽ ലാസ്റ്റ് അമ്മയായിരിക്കും കരുവാവാൻ പോകുന്നത്. അത് ചിന്തിക്കുന്നത് നല്ലതാണ് കേട്ടോ എന്നൊക്കെ സോന പൊട്ടിത്തെറിച്ചും കൊണ്ട് സുശീലയോട് പറയുന്നുണ്ട് കേട്ടോ.